ഞാൻ ഇതിനെക്കുറിച്ച് സ്ഥിരം പറയാറുള്ളൊരു കഥയുണ്ട്. ഒരു ടാവോ ഗുരുക്കന്മാർ അവർ അവിടുത്തെ ഈ ടാവോ സിസ്റ്റത്തിനകത്ത് ആദ്യം നമ്മൾ forgiveness കഴിഞ്ഞാൽ മാത്രമേ അടുത്ത സ്റ്റേജിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഫസ്റ്റ് forgiveness ആണ്. അപ്പോൾ ഫോർഗീവ്നെസ്സിന് വേണ്ടി പോകാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും ഇദ്ദേഹം പിന്നെ എല്ലാം ശിഷ്യന്മാർക്കെല്ലാം ഇത് കൊടുത്തു. അപ്പം പ്രാർത്ഥിച്ച് മെഡിറ്റേറ്റ് ചെയ്ത് ഇതുവരെ മനസ്സിലുള്ളതെല്ലാം മാലിന്യങ്ങളെടുത്ത് കളയാൻ പറഞ്ഞു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ വന്ന് പറഞ്ഞു, ഗുരു ഞങ്ങൾക്കിതൊന്നും പൊറുക്കാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ അമ്മയും അച്ഛനെയൊക്കെ കൊന്നവരുണ്ട്, അവരോടൊന്നും പൊറുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞു, അങ്ങനെ പൊറുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, പൊറുക്കാൻ പറ്റാത്തതെല്ലാം ഓരോ ചാക്കെടുത്തോണ്ട് വരാൻ പറഞ്ഞു. അവരെല്ലാം ചാക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്ക് കാണിച്ചു കൊടുത്തു, ആ കൂട്ടിയിട്ടേക്കുന്ന പൊട്ടറ്റോ ആദ്യം എടുത്തിട്ട് അതിനകത്തിട്ട് നിങ്ങൾക്ക് പൊറുക്കാൻ പറ്റത്തില്ലാത്തവരുടെ പേരെഴുതി ചാക്കിനകത്തിടാൻ പറഞ്ഞു. അങ്ങനെ അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ച് മെഡിറ്റേറ്റ് ചെയ്ത് ഓർത്ത് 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 ചിലരുടെ ചാക്ക് നിറഞ്ഞ് അരച്ചാക്കായി മുക്കാ ചാക്കായി. അപ്പോൾ അവരെല്ലാം ഇത് കൊണ്ടെന്നും പറഞ്ഞ് എൻ്റെ കുടുംബി കെട്ടാൻ പറഞ്ഞു. ഇനി ആ ചാക്കേന്ന് കൈവിടരുത്, എവിടെ പോയാലും കുളിക്കാൻ പോയാലും പ്രാർത്ഥിക്കാൻ പോയാലും ഉറങ്ങാൻ പോയാലും ഇത് കൂടെ വേണമെന്ന് പറഞ്ഞു. ഇനി എപ്പോഴാണോ നിങ്ങൾക്ക് ആരോടെങ്കിലും പൊറുക്കാൻ പറ്റുന്നത് അത് മാത്രം എടുത്ത് പുറത്ത് കളഞ്ഞേക്കാൻ പറഞ്ഞു. ആഴ്ചകൾ കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് കിടന്ന് കിടന്ന് ചീഞ്ഞ് നാറി സ്മെല്ലാകാൻ തുടങ്ങി. ഓരോന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, കഴിക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. അപ്പം ഇദ്ദേഹം പറഞ്ഞു, ഇത് പുറത്തുള്ള അവസ്ഥ, ഇത് തന്നെയല്ലേ അവസ്ഥ അവസ്ഥ. ഏഹ് ഇതിനകത്തിരിക്കുന്ന പല ആൾക്കാരുടെ ചെറിയതാണെങ്കിലും പിന്നെ ആലോചിച്ച് ആലോചിച്ച് വരുമ്പോഴത്തേക്കും പൊറുക്കാൻ പറ്റാത്ത ഒരുപാട് സാധനങ്ങൾ കാണും. ഞാൻ പറയുമ്പം വളരെ സിമ്പിളാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് എടുത്ത് കളയാൻ പറ്റുമോ? പാസ്റ്റിൽ കിടക്കുന്ന മെമ്മറിക്കകത്ത് കിടക്കുന്ന ചിലതൊക്കെ ഏർലി ചൈൽഡ്ഹുഡിലായിരിക്കും, ചിലതൊന്നും ഓർമ്മ വരുന്നുണ്ടാവില്ല. ഓർമ്മയിൽ കിടക്കുന്ന നമുക്ക് ആരോടെങ്കിലും ഒരു ചെറിയ ഒരു ദേഷ്യമെങ്കിലും ഉണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നടന്നാൽ മൈൻഡ്, ഞാൻ മൂന്ന് കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് നടന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത വണ്ടേഴ്സ് ഞാൻ ഉണ്ടാക്കി തരാം. മൂന്ന് കാര്യം സംഭവിക്കണം. ഒന്ന്, മനസ്സിൽ ഇന്ന് വരെ കിടക്കുന്ന ഇങ്ങനത്തെ ഈ ഫയൽസ്, അതായത് മറ്റുള്ളവരുള്ള ദേഷ്യം, പക, ഇത് മുഴുവനും കംപ്ലീറ്റ് വാഷ് ഔട്ട് ചെയ്യണം. ചിലതൊന്നും നമുക്ക് ഓർമ്മ വരത്തില്ല, ഓരോന്നോരോന്നോരോന്ന് പൊങ്ങി വരും. ചെറുപ്പം മുതലുള്ളതെല്ലാം എടുത്ത് കളയണം. എന്ന് പറഞ്ഞ പോലെ മുമ്പേ നമ്മുടെ പതഞ്ജലി പറഞ്ഞ പോലെ ഇതിനകത്ത് കിടക്കുന്ന പുകമറ മുഴുവൻ കംപ്ലീറ്റ് കളയണം. നമ്മളെ പറ്റിച്ചവരോ തട്ടിച്ചവരോ ഉണ്ടെങ്കിൽ അവരെ പോലും മുഖത്ത് നോക്കി ചിരിക്കാനും, നമ്മൾ ചിരിക്കാൻ പഠിച്ചില്ല മുമ്പേ, ഏഹ് അവരെ മുഖത്ത് നോക്കി കണ്ണി നോക്കി ചിരിക്കാനുള്ളൊരു സ്കില്ല് നമുക്കുണ്ടാകണം. അത് ആത്മാർത്ഥമായിട്ടാണ്, അഭിനയമല്ല, ആത്മാർത്ഥമായിട്ട്. കാരണം അവരങ്ങനെ ചെയ്യാനുള്ളത് they are also victim. ഇപ്പോൾ ഒരു ക്ലാസ്സിൽ വന്ന ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം ചെറുപ്പത്തിലെ അദ്ദേഹത്തിൻ്റെ ഫാദർ ഈ പറഞ്ഞ മുട്ട നിർത്തിയിട്ട് രണ്ട് കയ്യിൽ ഇഷ്ടി എടുത്ത് വെച്ചേക്കും. ഇഷ്ടി താഴെ പോയി അടി കൊടുക്കും, മുട്ട നിർത്തിയേക്കും. വേറെ ക്ലാസ് എടുത്ത് പറഞ്ഞതുകൊണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ ചെറുപ്പത്തിൽ പിടിച്ച് തൂണെ കെട്ടി വെച്ചിട്ട് പുറമെല്ലാം അടിച്ചു പൊളിക്കുക. എന്തുകൊണ്ടാണ് ഫാദർ അങ്ങനെ ചെയ്തേ? അദ്ദേഹത്തിന്റെ ഉള്ളിൽ പോയ ഫയലാണ് അദ്ദേഹത്തെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് മേഴ്സിലെസ് ആയിട്ട് ചെയ്യുക. ഓക്കെ, ഏതാണ്ടൊരു മോർ ദാൻ ഫിഫ്റ്റി പെർസെൻറ്റേജ് വിമണും ഇൻക്ലൂഡിങ് വീട്ടിൽ നിന്ന് പോലും ഇൻസെക്യൂരിറ്റി അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൊച്ചു കുട്ടികളായിരിക്കുന്ന കാലം മുതൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? അവരുടെ വീട്ടിലുള്ളവരിൽ ഉള്ളിൽ പോയ ഉള്ളിൽ പോയ ഫയലാണ് ഈ പ്രവർത്തിക്കുന്നത്. അവർ നല്ലവരാണ്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ ജീസസ് പറഞ്ഞത്, പാപത്തെ വെറുക്കാവോ, ഫയലിനെ കളയാവോ, മനുഷ്യനെ നമ്മൾ കളയണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ജീവിതത്തിലെ നിങ്ങളുടെ ജീവിതത്തിലെ മഹാത്ഭുതങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഒരെണ്ണം എന്താണ്? കംപ്ലീറ്റ് ഇപ്പോൾ ഇന്ന് വരെ പുറകോട്ടുള്ള നിങ്ങളുടെ മുഖത്തിന്റെ ഇതൊക്കെ ഒന്ന് മാറും കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ ദർശിച്ചുകൊണ്ടിരിക്കുന്ന മുഖത്തിന്റെ ഇതേ ആയിരിക്കത്തില്ല കംപ്ലീറ്റ് പോയി കഴിയുമ്പോഴത്തേക്ക് മുഖത്തിനൊക്കെ ഒരു ഒരു വല്ലാത്തൊരു ശോഭ പോലെ വരും. രണ്ടാമത് gratitude. Gratitude എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാത്തിനും നന്ദി ഫീൽ ചെയ്യുക. അത് ആ നന്മ അങ്ങോട്ട് ആംപ്ലിഫൈ ചെയ്യും, അത് ശക്തമായിട്ട് ആംപ്ലിഫൈ ചെയ്യും. അപ്പം ഈ ഞാനൊരു ടെക്നിക്ക് പറഞ്ഞു. രാവിലെ ഇപ്പോൾ ഉറക്കം നമ്മൾ ഉറക്കം തെളിഞ്ഞ് ഉറക്കം തെളിഞ്ഞ് ആ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒരു ഏറ്റവും നല്ല പത്ത് നിമിഷത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് എഴുന്നേൽക്കുകയാണെങ്കിൽ ആ ദിവസം നമുക്ക് വണ്ടർഫുൾ ഡേ ആയിരിക്കും, ഫുൾ ഓഫ് എനർജി ആയിരിക്കും. ഞാനിപ്പോൾ ഈ നമ്മുടെ ഇപ്പോൾ ഒരു മെഡിറ്റേഷൻ ഉണ്ട്, അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാനത് പ്രൂവ് ചെയ്ത് കാണിച്ചു തരാം നിങ്ങളുണ്ടാകുന്ന ചിന്ത കൊണ്ടുണ്ടാകുന്ന മാറ്റം എന്താണെന്ന്. ഈ gratitude കൊണ്ടുണ്ടാകുന്ന ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങളുണ്ടാകുന്ന എനർജി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ നന്മ അങ്ങോട്ട് ആംപ്ലിഫൈ. ഇപ്പോൾ ഒരു ഭാര്യക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തെ ഒരാൾ വിളിച്ചു പറഞ്ഞാണ്ട് ഞാൻ പറയുന്നത്, ക്ലാസ് കോഴിക്കോട് എങ്ങനെ ക്ലാസ് എടുത്തു ക്ലാസ്സിൽ നിന്ന് ഇങ്ങനെ ഒരാൾ വിളിച്ച് പറയാണ്, മൂന്ന് കുട്ടികൾ ഓൾറെഡി ഉണ്ട്, നാലാമത് പ്രസവിച്ച് കിടക്കുവാണ്. ഒരു ദിവസം വെളുപ്പിനെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഭാര്യയെ കാണാനില്ല. എനിക്ക് ആ കാര്യം അപ്പോൾ അവരോട് ഞാൻ എങ്ങനെ ക്ഷമിക്കുന്ന പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു. എല്ലാവരും കേൾക്കാ ചോദിക്കുന്നത്. അപ്പോൾ അവിടെ gratitude ഫീൽ ചെയ്യേണ്ടത് എന്താണ്?
ആ ലേഡി ഓടിപ്പോയത് ഒരു പയ്യൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയതാണ്. ആ കുട്ടി അയാളുടെ ആയതുകൊണ്ട് ഒളിച്ചോടിയതാണ്. പക്ഷെ അവർ അവരോട് നന്ദി കാണിക്കേണ്ടതാണ്. കാരണം എന്താണെന്നറിയോ, അവരതുമായിട്ട് ഇവിടെ ജീവിച്ചില്ലല്ലോ, അവർ ഒളിച്ചോടിപ്പോയി. അപ്പൊ നന്ദിയാണ് കാണിക്കേണ്ടത്. ഇയാൾക്ക് വിഷം കൊടുത്ത് കൊന്നില്ലല്ലോ, അവിടെ എല്ലാം നന്ദിയാണ് കാണിക്കേണ്ടത്, നന്ദിയാണ് ഫീൽ ചെയ്യേണ്ടത്. പിന്നെ മൂന്ന് കുട്ടികളെ കൊടുത്തില്ല ഇയാളെ അവിടെ ജീവിക്കാനായിട്ട്. ഏഹ് അവിടെ എല്ലാം നന്ദി അയാൾ ഫീൽ ചെയ്യണ്ടേ. അതിന് പകരം ഇവരെ തന്നെ നമ്മൾ ശപിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറഞ്ഞ രോഗങ്ങളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ അവിടെ നന്മ ഒരുപാടുണ്ട്. വീടിന് തീ പിടിച്ചു, വീടിന് തീ പിടിച്ച് വീട് പോയി. പക്ഷെങ്കിൽ അതിനകത്തുനിന്ന് ആരും മരിച്ചില്ലെങ്കിൽ അപ്പൊ നമുക്ക് സങ്കടമാണോ വരേണ്ട, നന്മയാണോ തോന്നണ്ടേ? ഏ പുതിയ വണ്ടി വാങ്ങിച്ചു, വണ്ടി ഇടിച്ചു, നമുക്ക് എന്താ തോന്നണ്ടേ? സങ്കടപ്പെടത്തില്ലേ? വണ്ടി ഇടിച്ചു, അത് ഇൻഷുറൻസ് കമ്പനി എന്താണെന്ന് നമുക്ക് ശരിയാക്കി തരും. പക്ഷേ നമുക്ക് ആൾക്കാർക്ക് അപകടമില്ലാത്ത നന്ദിയല്ലേ അപ്പൊ പറയണ്ടേ? ഏഹ് അപ്പൊ ജീവിതത്തിൽ നമുക്ക് നന്ദി പറയാനുള്ള ഒരുപാട് അവസരങ്ങൾ. അപ്പൊ ഈ നന്ദിയെക്കുറിച്ച് മാത്രം പറയുമ്പോഴത്തേക്ക് നമുക്കത് അതെങ്ങനെയാണ് സയന്റിഫിക് ആയിട്ട് ബ്രെയിൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് ഞാനത് നിങ്ങൾക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഇവിടെ ഞാൻ ക്ലാസ്സിൽ പറയാനുള്ളൊരു കഥയുണ്ട്. ഒരു ചെറുപ്പക്കാരൻ ബിസിനസ്സിൽ അയാൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പൊ തുടർച്ചയായിട്ട് ഇങ്ങനെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അയാൾ ഒരു ദിവസം ഓഫ് എടുത്തിട്ട് അയാൾ ഒന്ന് റിലാക്സേഷൻ വേണ്ടി അയാൾക്ക് ഈ ആർട്ട് വരപ്പൊക്കെ വലിയ ഇഷ്ടമാണ്. അങ്ങനെ ആർട്ട് ഗാലറി പോയി. ആർട്ട് ഗാലറിയിലെല്ലാം ഇദ്ദേഹം കണ്ടിട്ട് ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഇദ്ദേഹം നോക്കിയപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു എൽഡർലി കപ്പിൾ ഒരു വീൽ ചെയർ തള്ളിക്കൊണ്ട് പോകുന്നു. അതിലിരുന്നൊരു പെൺകുട്ടി ഇദ്ദേഹത്തെ നോക്കി മനോഹരമായിട്ട് അങ്ങ് ചിരിക്കുന്നു. ഇദ്ദേഹം ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി, എന്താ എന്നെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നതെന്ന്. ഒന്നുകൂടെ നോക്കിയപ്പോൾ ഈ കൊച്ചിന് രണ്ട് കൈകളും ഇല്ല. ഇങ്ങനെ തള്ളിക്കൊണ്ട് പുള്ളിയുടെ മുന്നേ വന്ന് നോക്കിയപ്പോഴത്തേക്കും രണ്ട് കാലും ഇല്ല. ഇയാൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ കുട്ടി ഇങ്ങനെ കടന്നങ്ങ് പോകുന്ന ആ കുട്ടി തിരിഞ്ഞിട്ട് വീണ്ടും നോക്കിയിട്ട് ഒന്നുകൂടെ നന്നായിട്ടങ്ങ് ചിരിച്ചു. ഇയാൾ ഓഫീസിൽ വന്നിട്ട് ചോദിച്ചു, എനിക്ക് ജീവിതത്തിൽ എല്ലാം ഉണ്ട്, ഇച്ചിരി ബിസിനസ്സൊക്കെ മോശമായപ്പോഴത്തേക്ക് ഞാനിങ്ങനെ വിഷമിച്ചു. പക്ഷെ ആ കുട്ടിക്ക് എന്തുമാത്രം ഇതാ, ആ കുട്ടിക്ക് ഇത്രയും കാര്യമായിട്ട് ചിരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം ഇയാൾ കസ്റ്റമേഴ്സിനോട് നന്ദി കാണിക്കാൻ തുടങ്ങി, അയാളുടെ മാതാപിതാക്കളോട് നന്ദി കാണിക്കാൻ തുടങ്ങി. കൃതജ്ഞത കൂടി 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 വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അയാളുടെ ജീവിതത്തിൽ നിന്ന് ദുരന്തങ്ങളെല്ലാം പതിയെ ഒഴിവായി ഒഴിവായി പൂർണ്ണമായിട്ട് എനർജി വരാനായിട്ട് തുടങ്ങി. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ കല്യാണം കഴിക്കാത്തൊരു ചെറുപ്പക്കാരൻ, അല്ലെ കല്യാണം കഴിച്ച ചെറുപ്പക്കാരനായിക്കോട്ടെ, ഒരു അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ടു. ദോഷമൊന്നുമില്ലല്ലോ. ഏ ഫിസിക്കൽ അട്രാക്ഷൻ വളരെ കൂടുതലാണ്. ഫിസിക്കൽ അട്രാക്ഷൻ വരുമ്പോഴത്തേക്ക് നമ്മുടെ ബ്രെയിനകത്ത് ചില കെമിക്കൽസ് ഉടനെ തന്നെ ഈ പെണ്ണോട് കൂടുതൽ താല്പര്യം തോന്നുന്ന ചില കെമിക്കൽസ് വരാൻ തുടങ്ങും. അപ്പം നമ്മളുമായിട്ട് സംസാരിച്ചൊക്കെ കുറേ സംസാരിച്ചപ്പോൾ പെണ്ണിന് വളരെ താല്പര്യം വന്നു, പെണ്ണിന് നമ്മളോടൊരു ഫിസിക്കൽ അട്രാക്ഷൻ വന്നു. അപ്പോൾ Point number one. രണ്ടാമത്തെ point,
Welcome to Mind Mastery Trainers Training Webinar, Mastering the Mind, Mind Control, and conquering yourself. And you can unleash the hidden potentials of unlimited power from within you.